മരിക്കുന്നു. മരണം വിട്ടേച്ചോടുവാൻ ജനിച്ച ഒരു മനുഷ്യർക്കും കഴിയുന്നതല്ലല്ലോ. വിശുദ്ധ തിരുവെഴുത്ത് ബൈബിൾ ഇപ്രകാരം പറയുന്നു, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. അത് നമ്മളുടെ ബുദ്ധിപരമായ സ്കൂൾ കോളേജുകളിൽ പഠിപ്പിക്കുന്ന വിദ്യാസമ്പന്നമായ വിദ്യാ വിദ്യാഭ്യാസം പഠിപ്പിക്കുന്ന അധ്യാപകരും പ്രൊഫസർമാരും അഥവാ സാഹിത്യകാരന്മാരും അംഗീകരിച്ച് പാടിയ പാട്ടാണ്. മോഹങ്ങൾ അവസാന നിമിഷം വരെ, മനുഷ്യബന്ധങ്ങൾ ചുടല വരെ, അഥവാ മനുഷ്യബന്ധങ്ങൾ കല്ലറകൾ വരെ മാത്രം. പക്ഷേ അവസാനം വരെ നമ്മൾ മോഹങ്ങളുമായിട്ട് ഓടുകയാണ്. കുറച്ചുകൂടി സമ്പാദിക്കുക, കുറച്ചുകൂടി ധനമൊരുക്കിയെടുക്കുക, പുതിയ വീട് പണിയുക, വീട് പൊളിച്ച് പുതിയ ഫാഷനിൽ പണിയുക, അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസം കിട്ടിയവരെ, നല്ല ജോലി കിട്ടിയ മക്കളെ ഇന്ത്യയിൽ നിന്ന് ഓസ്ട്രേലിയക്ക് അയക്കുക, ഓസ്ട്രേലിയയിൽ നിന്ന് പിന്നെ സ്വീഡൻ അയക്കുക, പിന്നെ അവരെ അമേരിക്കയ്ക്ക് അയക്കുക, അമേരിക്കയിൽ നിന്ന് അല്ലെങ്കിൽ ന്യൂസിലാൻഡിലേക്ക് വിവാഹം പറ്റിയ പെൺകുട്ടിയുണ്ടെങ്കിൽ തിരിച്ചവളെ അങ്ങോട്ട് അയക്കുക. ഇങ്ങനെ ഏതെല്ലാം രീതി ധനം സമ്പാദിക്കാം, മാനം സമ്പാദിക്കാം, ജീവിത സൗകര്യങ്ങൾ പ്രാപിക്കാം, സുഖലോലുപതയും സ്വൗകര്യങ്ങൾ സ്വാതന്ത്ര്യങ്ങളിൽ എത്രത്തോളം മുന്നോട്ട് പോകാം എന്ന് ഇന്നത്തെ തലമുറ മുന്നിട്ട് മുന്നിട്ട് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. വളരെ ദുഃഖകരമെന്ന് പറയട്ടെ, നമ്മുടെ തലമുറകളെ നമ്മൾ പഠിക്കുവാൻ, സമ്പത്തുണ്ടാക്കുവാൻ വിദേശങ്ങളിൽ, ചൂട് കുറഞ്ഞ ദേശങ്ങളിൽ, അധ്വാനം കുറഞ്ഞ ദേശങ്ങളിൽ, നിയമത്തിന്റെ കാർക്കശ്യമില്ലാത്ത ദേശങ്ങളിൽ എന്ന് പറഞ്ഞ് വളരെ സ്വാതന്ത്ര്യമുള്ള ദേശങ്ങളിൽ എന്ന് പറഞ്ഞ് പറഞ്ഞയക്കുമ്പോൾ നമ്മുടെ കണ്ണിന് മുൻപിൽ നമ്മുടെ ജ്യേഷ്ഠാനുജന്മാർ, നമ്മുടെ കുടുംബത്തിൽ പിറന്നവർ തന്നെ അപ്പൻ മക്കളെ കൊല്ലുന്നു, മക്കൾ അമ്മായിയപ്പന്മാരോട് അമ്മയപ്പന്മാരോട് ദ്രോഹകരമായി പ്രവർത്തിക്കുന്നു. മനുഷ്യൻ സുബോധം വിട്ട് മദ്യത്തിലും മയക്കുമരുന്നിലും ഒഴുകി അലേറിയ കുടുംബത്തിൽ ഛിദ്രമുണ്ടാക്കി ദേശത്തിൽ ഛിദ്രമുണ്ടാക്കി നടക്കുന്നു. ഒന്ന് രണ്ട് മാസങ്ങൾക്കുള്ളിൽ നമ്മുടെ കേരളത്തിൽ നടന്ന ചില സംഭവങ്ങൾ നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ. പെരുന്നാൾ ദിനം, ഉത്സവത്തിന്റെ ദിവസം, അതിന്റെ ആഘോഷത്തിൽ ജനം പാട്ടുകൾ പാടി, ആനകളുടെ മുന്നിൽ ആറാട്ടാടി പെരുന്നാളുകൾ നടത്തി ഉല്ലസിച്ചു കൊണ്ടിരിക്കുമ്പോൾ പലരും കലഹം വർദ്ധിച്ചു, ബഹളം വർദ്ധിച്ചു, തമ്മിൽ തല്ലായി, പോലീസ് കേസായി. അവസാനം തപ്പിപ്പിടിച്ചെന്നപ്പോൾ എന്താണ്, അറുപതും അറുപത്തഞ്ചും എഴുപതും വയസ്സുള്ള അമ്മച്ചിമാർ മദ്യം കഴിച്ച് സുബോധം വിട്ട് പെരുന്നാൾ ഘോഷിച്ച് ആറാട്ടാഘോഷിച്ച് സ്വന്തം മക്കളെയും അടുത്ത് നിൽക്കുന്നവരെ ഉപദ്രവിച്ച് വീട്ടിൽ ചെന്ന് കലഹമുണ്ടാക്കി സ്വന്തം മകൻ അഭിമാനം സംരക്ഷിക്കാൻ സ്വന്തം അമ്മയെ തന്നെ തലക്കടിച്ച് കൊന്ന ചരിത്രം രണ്ടു മാസങ്ങൾക്കുള്ളിൽ നാം കേരളദേശത്ത് പത്രത്തിൽ വായിച്ചതല്ലേ? പ്രിയപ്പെട്ടവരെ, നമ്മൾ സുബോധമുള്ളവരായി ദൈവത്തെ അന്വേഷിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. കർത്താവായ യേശുവിന്റെ വരവിനെ കുറിച്ച് നിങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ജീവനുള്ള സത്യദൈവത്തെ അറിയുവാൻ നിങ്ങൾക്ക് വിവേകം തരേണ്ടതിനാണ്.
യേശു വന്നതെന്ന് വേദപുസ്തകത്തിൽ വ്യക്തമായി മറ്റൊരിടത്ത് പറഞ്ഞിരിക്കുന്നു. അത് യേശു ക്രിസ്തുവിനെ അറിയുവാനുള്ള വിവിധ ഉപദേശങ്ങൾ, വിശുദ്ധിയുടെ ഉപദേശങ്ങൾ നിങ്ങൾക്ക് ഗ്രഹിക്കേണ്ടതിന് ദൈവത്താൽ നിയമിക്കപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ അല്ലെങ്കിൽ മേച്ചാൽ എന്ന ദേശത്ത് പെന്തിക്കോസ്ത് മിഷൻ സഭയുടെ അങ്കണത്തിൽ നിങ്ങൾക്കായി അനുഗ്രഹിക്കപ്പെട്ട ഒരു മീറ്റിംഗ് ശനി ഞായർ ശനി ഞായർ ദിവസങ്ങളിൽ, അഥവാ ഈ മാസം അഞ്ച് ആറ് തീയതികളിൽ വൈകിട്ട് അഞ്ചേ മുക്കാൽ മുതൽ നിശ്ചയിച്ച് ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ കുടുംബം അനുഗ്രഹം പ്രാപിക്കുവാൻ നാം ദൈവത്തെ അന്വേഷിക്കണം. വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നോക്കുന്നു, ഒരുത്തനുമില്ല, നന്മ ചെയ്യുന്ന ഒരുത്തനുമില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനില്ല, എല്ലാവരും ഒരുപോലെ വഴിതെറ്റി കൊള്ളരുതാത്തവരായി തീർന്നിരിക്കുന്നുവെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. അതിന്റെ തെളിവല്ലേ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന അനിഷ്ട സംഭവങ്ങൾ. ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി നമ്മുടെ സമീപ ദേശത്ത് കോട്ടയം പട്ടണത്തിൽ നിന്ന് ഹല്ലേലൂയ കൊട്ടാരക്കര ആശുപത്രിയിൽ പോയി ഹല്ലേലൂയ രാത്രിയാമങ്ങളിൽ മനുഷ്യരെ, രോഗികളെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ കഠിനമായി ജോലി ചെയ്ത് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മദ്യപാനിയായ മറ്റൊരുവൻ, ഹല്ലേലൂയ, അധികം പ്രായം പോലും ചെല്ലാത്ത ഒരുവൻ അവനെ ശുശ്രൂഷിക്കാൻ ഒരുങ്ങിയ ഡോക്ടറെ പതിനാറോ ഇരുപത്താറോ കുത്തി കുത്തി അവളെ കൊന്നുകളഞ്ഞ ചരിത്രം നമ്മൾ കേരളദേശത്ത് വായിച്ചില്ലേ? അവളുടെ മാതാപിതാക്കളുടെ കണ്ണുനീർ ഇതുവരെ ചോർന്നുവോ പ്രിയമുള്ളവരെ? ആണും പെണ്ണുമായി ഒരു മകൻ മാത്രമുള്ള തിരുവനന്തപുരത്തു നിന്നുള്ള ഒരു സിദ്ധാർത്ഥ വയനാട്ടിൽ പഠിക്കാൻ പോയി മൃഗഡോക്ടറായി. അവൻ നല്ല വിദ്യാഭ്യാസത്തിന് പോയപ്പോൾ മാന്യതയുള്ള ഒരു കുടുംബത്തിൽ എന്നും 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 അവന്റെ പെറ്റതള്ളയുടെ ഉപദേശവും ശബ്ദവും കേട്ട് ഉറങ്ങിക്കൊണ്ടിരുന്ന നിഷ്കളങ്കനായ ആ മകൻ തന്റെ കൂട്ടുകാരുടെ ഉപദ്രവ നിമിത്തം, കൂട്ടുകാർ ചതിച്ചത് നിമിത്തം അവൻ ഹല്ലേലൂയ വെറും ഭീരുവായി, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ വൃത്തികെട്ട കുട്ടികളെ പോലെ അവൻ വീട്ടിലോ നാട്ടുകാരോടോ പോലും പറയാതെ മാസങ്ങളോളം റാഗിങ് എന്ന ക്രൂരത, മദ്യപാനികളുടെയും മയക്കുമരുന്നുകളുടെയും പിടിയിൽപ്പെട്ട സഹപാഠികളുടെ ക്രൂരത അനുഭവിച്ച് മരിച്ചുപോയത് നമ്മുടെ കണ്ണിന് മുൻപിൽ, നമ്മുടെ ഓർമ്മയുടെ മുന്നിൽ നിൽപ്പില്ലേ? പ്രിയപ്പെട്ടവരെ, പലവിധമായ അന്വേഷണ ഏജൻസികൾ കയറിയിറങ്ങുന്നു, അവരവരുടെ കാര്യം ചെയ്യട്ടെ. പക്ഷെ ഞാൻ നിങ്ങളിലേക്ക്, നമ്മിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ദൈവം നിങ്ങൾക്ക് മക്കളെ തന്നത്, ദൈവം നമുക്ക് അനുഗ്രഹങ്ങളെ തന്നത് നാം നന്ദിയോടുകൂടി ദൈവത്തെ മഹത്വപ്പെടുത്തി. പ്രിയമുള്ളവരെ, മക്കളെ, നിങ്ങൾക്ക് നന്മയുണ്ടാകുവാൻ, നിനക്ക് ദീർഘായുസ് ഉണ്ടാകുവാൻ നിന്റെ അപ്പനെയും നിന്റെ അമ്മയെയും ബഹുമാനിക്കുക എന്ന് സർവശക്തനായ ദൈവത്തിന്റെ മനോഹരമായ കുടുംബജീവിതത്തിൽ സമാധാനവും ഐക്യതയും സ്നേഹവും എല്ലായ്പ്പോഴും ഉണ്ടാകേണ്ടതിന് പറഞ്ഞിരിക്കുന്ന ദിവ്യ ഉപദേശമടങ്ങിയ പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. ആ ബൈബിളിൽ ദൈവം മനുഷ്യന്റെ രക്ഷയ്ക്കായി തന്റെ ഏകജാതനായ പുത്രനെ നമ്മളുടെ പാപങ്ങളുടെ മോചനത്തിനായി കാൽവരിയുടെ കൊലത്തളത്തിൽ ഗോൽഗോഥ എന്ന കുന്നിൻ മുകളിൽ മൂന്ന് ആണിമേൽ ക്രൂരന്മാരാൽ, അന്നത്തെ മതമേലധ്യക്ഷന്മാരാൽ തറയ്ക്കപ്പെട്ട് ഹല്ലേലൂയ, ഈസ്റ്റർ ദിനങ്ങളുടെ തലേനാളുകളിൽ വഴിയോരങ്ങളിൽ ആടിനെയും ആടിനെയും കൊന്നിട്ട് ഇറച്ചി തൂക്കിട്ടിരിക്കുന്നത് പോലെ അവൻ കാൽവരിയിലെ ക്രൂശിൽ മൂന്നാണിമേൽ ഇറച്ചി തുണ്ടം പോലെ തൂങ്ങിക്കിടന്നു. പിതാവേ, നിങ്ങൾ ഇവർ ചെയ്യുന്നതെന്ന് ഇവർ ചെയ്യുന്നതെന്ന് ഇവർ അറിയായ്കയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് ആ പ്രാണവേദനയിലും മഹാഗുരുവായ കർത്താവായ യേശു, ദൈവസ്നേഹത്തിന് നിറകുടമായ കർത്താവായ യേശു ആ തലമുറയ്ക്ക് വേണ്ടി, അഥവാ അവരുടെ കൊച്ചു തലമുറയെ നമ്മൾക്ക് വേണ്ടി അപേക്ഷിച്ചു. അതേമാതിരി പ്രിയമുള്ളവരെ, നമ്മളുടെ എല്ലാം പാപം പോക്കുവാൻ ഭൂമിയിൽ കടന്നു വന്ന് സ്ത്രീയുടെ സന്തതിയായി ജനിച്ച് വരി ജനിച്ച് മരിച്ച് അനേക നന്മകൾ ചെയ്ത് രോഗികളെ സൗഖ്യമാക്കി, പിശാച് ബാധിച്ചവരെ സൗഖ്യമാക്കി, മരിച്ചവരെ ഉയർപ്പിച്ച്, ക്രൂരന്മാരാൽ കൊല്ലപ്പെട്ട് മൂന്ന് നാൾ മരണിച്ച് മരിച്ച് കല്ലറയിൽ അടയ്ക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു വീണ്ടും വരുമെന്ന് കർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ പ്രസംഗിച്ചു. വിശുദ്ധ വേദപുസ്തകത്തിൽ പ്രവാചകർ കൂടി മുൻകൂട്ടി എഴുതി വെച്ചു. തന്റെ ശിഷ്യന്മാരായ പത്രോസ്, യാക്കോബ്, അന്ത്രയോസ് തുടങ്ങി പൗലോസ് തുടങ്ങിയ ശ്ലീഹന്മാരോട് ഇത് ഭൂമിയെമ്പാടും പ്രസംഗിക്കാൻ പറഞ്ഞു. അവർ പ്രസംഗിച്ച് കാലം തികഞ്ഞ് കടന്നുപോയി. അവിടുത്തെ ശിഷ്യന്മാരും ഇപ്പോഴത്തെ തലമുറയിലെ കർത്താവിൽ വിശ്വസിക്കുന്ന സഹോദരന്മാരും ദാസന്മാരും നിങ്ങളോട് സമസ്വഭാവത്തിലുള്ള മനുഷ്യരായ നിങ്ങളുടെ ഇളയ സഹോദരന്മാരോ ജ്യേഷ്ഠ സഹോദരന്മാരോ സമപ്രായക്കാരോ ആയ ഞങ്ങൾ നിങ്ങളോട് ആ യേശുവിനെ കുറിച്ച്, യേശുവിന്റെ സ്നേഹത്തെ കുറിച്ച് സുവിശേഷം അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, യേശുവിന്റെ രക്തം ചത്തുപോകുന്ന രക്തമല്ല, അതെന്നേക്കും സംസാരിക്കുന്ന ഗുണകരമായ പുണ്യാഹ രക്തമാണ്. ഭൂമിയുടെ അവസാന നിമിഷം വരെ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഏവനെയും യേശുവേ എന്റെ പാപം ക്ഷമിക്കണമേ എന്ന് നിലവിളിക്കുന്ന ഏവനെയും രക്ഷിപ്പാൻ ഇന്നും ഗുണകരമായി സംസാരിക്കുന്ന ജീവനുള്ള ദൈവത്തിന്റെ ഹല്ലേലൂയ പുണ്യാഹ രക്തമാണ്. ദൈവം നമുക്ക് വേണ്ടി നിയമിച്ച നിത്യ നിയമത്തിന്റെ പുതിയ നിയമത്തിന്റെ രക്തമാണ് യേശുവിന്റെ രക്തം. ആ യേശുവിന്റെ രക്തം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മാനസാന്തരപ്പെടണമെന്ന് കൽപ്പിക്കുന്നു. ദൈവത്തിന്റെ ദാസന്മാർ, നാം എല്ലാവരും എല്ലായിടത്തും എല്ലാ കാലത്തും മാനസാന്തരപ്പെടണമെന്ന് കൽപ്പിക്കുവാൻ വിശുദ്ധ വേദപുസ്തകത്തിൽ സുവിശേഷത്തിൽ എഴുതി വച്ചിരിക്കുന്നു. അതുതന്നെ ഞങ്ങൾ നിങ്ങളോട് സംസാരിച്ച് ഞങ്ങളുടെ പ്രസംഗം ചുരുക്കി മടങ്ങി പോവുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് തന്നിരിക്കുന്ന സമയം വളരെ കുറവാണ്, അത് നിങ്ങൾ അറിയണമേ. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധി ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണമേ. അതുകൊണ്ട് ദൈവം നിയമിച്ച സമയം നമ്മൾക്ക് വൃഥാവാക്കി കളയരുത്. ഇന്ന് നീ മരിച്ചാൽ നിന്റെ ജീവൻ ആർക്കാകും? മരണശേഷം നീ എവിടെ പോകും എന്ന് പ്രിയപ്പെട്ടവരെ നീ ചിന്തിച്ചിട്ടുണ്ടോ? യേശു പ്രസംഗിച്ച കാലങ്ങളിൽ ഒരുപാട് വസ്തുവകകൾ സമ്പാദിച്ച്, ഇന്നത്തെ നമ്മുടെ ഈ ദേശത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരുപാട് റബ്ബർ അടിച്ച്, ഷീറ്റ് അടിച്ച്, അട്ടിയടിച്ച് വെച്ച്, ഒരുപാട് ഏലക്കായും ഗ്രാമ്പും ഒരുപാട് അലേലിയ നാണ്യവിളകളൊക്കെ അവന്റെ നിലവറയിൽ സൂക്ഷിച്ചു വെച്ചിട്ട് എനിക്ക് കുറെ വർഷത്തേക്ക് അലേലിയ തലമുറകൾക്ക് ഹല്ലേലൂയ ഉപയോഗിക്കാൻ തക്കവണ്ണം ഉണ്ടല്ലോ. ഇനി വരൾച്ച വന്നാൽ കുഴപ്പമില്ല, വെള്ളപ്പൊക്കം വന്നാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ദീർഘശ്വാസം വിട്ട് ചാരുകസേരയിൽ കിടന്ന് ഉറങ്ങിയ ആ ധനവാനായ മനുഷ്യനോട് യേശു ഇങ്ങനെ ചോദിക്കുന്നതായി പ്രസംഗിച്ചു, മൂഢ, ഇന്ന് രാത്രി നിന്റെ പ്രാണൻ നിന്നോട് ചോദിച്ചാൽ നീ ഒരുക്കി വെച്ചതാർക്കാവും? പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളോട് അതേ ദൈവശബ്ദം ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് രാത്രി നിന്റെ പ്രാണൻ നിന്നോട് ചോദിച്ചാൽ നിന്റെ ബാങ്കിൽ കിടക്കുന്ന ലക്ഷങ്ങളുടെ വസ്തുവക കൊണ്ട് നിനക്കെന്ത് നേട്ടം? നീ സമ്പാദിച്ചു കൂട്ടിയിരിക്കുന്ന ഏക്കർ കണക്കിന് എസ്റ്റേറ്റുകൾ കൊണ്ട് നിനക്കെന്ത് നേട്ടം? പ്രിയമുള്ളവരെ, നിനക്ക് ദൈവം തന്ന സുന്ദരിമാരായ സുന്ദരന്മാരായ വിദ്യാസമ്പന്നരായ മക്കളെ കൊണ്ട് നിനക്കെന്ത് നേട്ടം? അതേ പ്രിയമുള്ളവരെ, ഏത് നിമിഷവും നമ്മൾ മരിക്കാം. ഹാർട്ട് അറ്റാക്കും ഡയബറ്റിക്കും ഷുഗറും പ്രഷറും തുടങ്ങി ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ഹല്ലേലൂയ സ്തോത്രം ചികിത്സിക്കുന്ന ഡോക്ടർ വരെ കുഴഞ്ഞു വീണ് മരിക്കുന്ന സ്റ്റൈൽ മരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ മാന്യരായ സഹോദരങ്ങളെ, മാന്യരായ കേൾവിക്കാരെ, നമ്മുടെ പ്രാണൻ നമ്മുടെ കയ്യിലല്ല, നമ്മുടെ ആയുസ് കാരിത്താസിലല്ല, നമ്മുടെ പ്രാണൻ ലേക്ഷോറിൽ ചെന്നാൽ സേഫ്റ്റി ഉള്ളതല്ല. പ്രിയമുള്ളവരെ, ലക്ഷങ്ങൾ അവിടെ കൊണ്ട് കൊടുക്കാമെന്നല്ലാതെ ആയിരത്തിൽ പത്ത് പേർ പത്ത് വർഷത്തേക്ക് ജീവിക്കുമെന്നല്ലാതെ എന്നേക്കുമുള്ളൊരു വീണ്ടെടുപ്പ് മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടില്ല. എന്നേക്കും ഒരു ജീവൻ ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടില്ല. നൂറ്റമ്പത് വയസ്സ് വരെ ജീവിക്കുന്ന ഒരു മരുന്നും ലോകം കണ്ടുപിടിച്ചിട്ടില്ല. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തെ മുഴുവൻ കാർന്നു നിന്ന കോവിഡ് വന്ന് അത് കൊറോണയായിട്ട് സ്റ്റൈൽ പേര് മാറ്റിയെങ്കിലും മനുഷ്യന്റെ മരണത്തിന് മാറ്റമുണ്ടായോ? പ്രിയമുള്ളവര്, എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ ഭൂമിയെമ്പാടും എല്ലാ ലോകത്തും രാജ്യത്തും കാടുകളിലുള്ള മൃഗങ്ങൾ പോലും ബാധിക്കപ്പെട്ട് മരിച്ചു. അന്ന് അയ്യോ അയ്യോ എന്ന മനുഷ്യൻ ദൈവത്തെ വിളിച്ച് ഓടി നടന്നു. അതിനും ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളദേശം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകൾ മുഴുവൻ പ്രളയത്താൽ ബാധിക്കപ്പെട്ടപ്പോൾ അന്നും പ്രിയപ്പെട്ട അച്ഛന്മാർ, ധനമുള്ളവരും ഇല്ലാത്തവരും ദൈവത്തെ അറിഞ്ഞവരും അറിയാത്തവരും വ്രതമെടുത്ത് മല കയറിയവനും നോമ്പെടുത്ത് പള്ളിയിൽ പോയവനും ഹല്ലേലൂയ നിലവിളിച്ചു. അതേ ഡാം പൊട്ടി തകരുമോ, ഡാം പൊട്ടി തകരുമോ, നമ്മുടെ വെള്ളം മൂടിക്കളയുമോ എന്ന് വിചാരിച്ച് നിലവിളിച്ചപ്പോൾ പട്ടാളവും തിരുവനന്തപുരത്തെ സ്നേഹമുള്ള മുക്കുവന്മാരും അവരുടെ പ്രാണനെ ത്യജിച്ചു കൊണ്ടുവന്ന് ഹല്ലേലൂയ കേരളത്തിൽ ഇടുക്കിയിൽ പത്തനംതിട്ടയിൽ മുങ്ങിപ്പോയ അനേകരുടെ ജീവൻ രക്ഷിച്ചു. എത്ര കാലം ഇങ്ങനെ പോകും പ്രിയമുള്ളവരെ? ഇതാ ദൈവം ഭൂമിയെ ന്യായവിധിക്കായിട്ട് ഒരുങ്ങിയിരിക്കുന്നു. അവൻ ഒരിക്കൽ ഭൂമിയെ വെള്ളത്താൽ ന്യായം വിധിച്ചു. അന്ന് ഒരു പെട്ടകം പണിയാൻ പറഞ്ഞ ഭക്തൻ ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് നോഹ എന്ന പിതാവ് അവന്റെ ഭാര്യയെ മക്കളുമായി വെറും എട്ട് പേർ മാത്രം അവന്റെ കൽപ്പന അനുസരിച്ച് പെട്ടകത്തിൽ കയറി രക്ഷ പ്രാപിച്ചു. ബാക്കി അവനെ കളിയാക്കിയ സകലരും അവനെ പുച്ഛിച്ച തുച്ഛീകരിച്ച സകലരും വെള്ളത്തിൽ മുങ്ങി മരിച്ചുപോയപ്പോൾ അവർക്കൊരു കാരണമുണ്ടായിരുന്നു. ആ നിമിഷം വരെ ഭൂമിയിൽ മഴ പെയ്തിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് വിശ്വസിക്കാൻ കാരണമില്ലായിരുന്നു. എന്നാൽ ഇന്ന് നിങ്ങൾക്കറിയാം, വിശുദ്ധ വേദപുസ്തകം പറയുന്ന നൂറ് നൂറ് കാര്യങ്ങൾ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ.
അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീനെന്ന് പറഞ്ഞുകൊണ്ട് ഈ ലോകത്ത് ഏറ്റവും ചെറിയ ഭൂപടം എടുത്തു നോക്കിയ ഒരു പൊട്ടിന്റെ പോലും വലിപ്പമില്ലാത്ത ഇസ്രായേൽ എന്ന രാജ്യത്തെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ദൈവം അടയാളമായിട്ട് പ്രഖ്യാപിച്ച് ലോകജാതികളോട് പറഞ്ഞു, നിങ്ങൾ ഇസ്രായേലിനെ നോക്കിക്കൊള്ളാൻ പറഞ്ഞു, യഹൂദരെ നോക്കിക്കൊള്ളാൻ പറഞ്ഞു. അതെ, അവരെ ലോകമെമ്പാടും ചിതറിപ്പോയി. നീതിമാന്റെ രക്തം അവർ ചിന്തിച്ചതിന്റെ പ്രതികാരമായി ദൈവം യഹൂദ ജാതിയെ ചിന്തിച്ചു കളഞ്ഞു. പക്ഷെ അപ്പോഴും അവരുടെ പിതാവിനോട് വിശ്വസ്തനായ ദൈവം കൊടുത്ത വാഗ്ദത്ത പ്രകാരം ദൈവം വീണ്ടും അവരെ ഭൂമിയുടെ അറുതികളിൽ നിന്ന് തിരികെ ചേർക്കുമെന്നും അവരെ കിളികൾ കൊണ്ടുവരുന്നത് പോലെ അവരെ പൊക്കിക്കൊണ്ടുവരുമെന്നും ചിറകുകളിൽ വഹിച്ചുകൊണ്ട് വരുമെന്നും വരെ പറഞ്ഞ് അങ്ങനെ അവരെ ഇസ്രായേലിൽ മടക്കിക്കൊണ്ടുവന്നു. ഞങ്ങളുടെ സമയം ചുരുക്കുകയാണ്. ഞങ്ങൾ മണിക്കൂർ നീണ്ട് പ്രസംഗിക്കാൻ വന്നതല്ല. ഞങ്ങളുടെ കൈയോടെ മടങ്ങേണ്ടതുണ്ട്. ഞങ്ങൾ നിങ്ങളുടെ അസൗകര്യങ്ങൾ അറിയുന്നു, നിങ്ങളുടെ തിരക്കറിയുന്നു. എന്നാൽ ഒന്നോ രണ്ടോ നിമിഷം ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, ആ ഇസ്രായേൽ ദേശത്ത് യഹൂദന്മാർ വളർന്നു. നാം ഇന്ന് അനുഭവിക്കുന്ന നിരവധി ശാസ്ത്രീയ രഹസ്യങ്ങൾ, പ്ലെയിൻ ഉൾപ്പെടെ, കോവിഡ് വാക്സിൻ ഉൾപ്പെടെ, അതേ എക്സ്റേ ഉൾപ്പെടെ തുടങ്ങി അനവധി അനവധി ശാസ്ത്ര രഹസ്യങ്ങൾ, കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോണിന്റെ രഹസ്യങ്ങൾ തുടങ്ങി വാട്സാപ്പിന്റെ തീയതി വരെ കണ്ടുപിടിച്ച യഹൂദന്മാരെ കുറിച്ച് ദൈവം തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ആക്സിഡന്റ് ഉണ്ടായി കിഡ്നി തകർന്നാൽ കിഡ്നി മാറാനായിട്ട് നിങ്ങൾ കാരിത്താസിലോ ലേക്ക് ഷോറിലോ തിരുവനന്തപുരത്തോ കടന്നു പോകുമ്പോൾ മറ്റൊരുവന്റെ കിഡ്നി നിങ്ങൾക്ക് കിട്ടിയ നിങ്ങൾ ലക്ഷങ്ങൾ കൊടുത്തത് മേടിക്കുന്നു. അതെ, അത് ശാസ്ത്രം പത്തോ പതിനഞ്ച് വർഷമായി ഇപ്പോഴും പരിശീലിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചിലർ ഏതാനും വർഷം ജീവിക്കുന്നു. നിങ്ങൾക്കറിയാമോ, മീൻപിടുത്തക്കാരായ മുക്കുവരായ കർത്താവായ യേശുവിന്റെ ശിഷ്യന്മാരായ യോഹന്നാനും പത്രോസും ഒക്കെ ലേഖനം എഴുതിയപ്പോൾ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ വിശുദ്ധ വേദപുസ്തകത്തിൽ, അതേ വിശുദ്ധ ബൈബിളിൽ ഇപ്രകാരം എഴുതി വെച്ചു: മനുഷ്യന്റെ പ്രാണൻ വിൽപ്പന ചരക്കാകും, മനുഷ്യന്റെ പ്രാണനും മനുഷ്യന്റെ ദേഹവും വിൽപ്പന ചരക്കാകും. ഭൂമിയിലെ സകല സുഗന്ധ ചൂർണങ്ങളും മഹതിയാം ബാബിലോൺ വെളിപ്പെടുവാനിരിക്കുന്ന ബാബിലോണിയ പട്ടണത്തിൽ വിൽപ്പന ചരക്കാകും. ദൈവം അവളെ അവസാന ന്യായവിധിയായി ന്യായം വിധിക്കും. അന്ന് ഭൂമിയിലെ അധികാരികൾ, ഭൂമിയിലെ ധനവാന്മാർ, ഭൂമിയിലെ സിനിമാ നടന്മാർ അഥവാ സുന്ദരന്മാർ, സുന്ദരിമാർ എല്ലാവരും ലജ്ജിക്കും. എല്ലാവരും മലകളെ ഞങ്ങളുടെ മേൽ വീഴുവീനെന്ന് നിലവിളിച്ചുകൊണ്ട് ഒളിവിടം തപ്പി ഓടും. അതേ പ്രിയമുള്ളവരെ, കാരണം ഞാൻ അറിയാമോ, ഇന്ന് നമ്മുടെ കേരള ദേശത്ത് ഒരു മാസമായി നമുക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ദേശം അനുഗ്രഹമുള്ളതായതുകൊണ്ട് അല്പസ്വല്പം കുറവുണ്ടാവും. എന്നാൽ കേരളത്തിലെമ്പാടും ഉഷ്ണതരംഗം ഉണ്ടാകുമെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുമാറ് പ്രശ്നത്തിലായിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, ഇനി വരുവാനിരിക്കുന്ന ന്യായവിധി സൂര്യന്റെ ചൂട് ഏഴിരട്ടിയാകും. ദൈവം തീയിറക്കി ഭൂമിയെ നശിപ്പിച്ച് കളയുമെന്ന് വല്ലാത്തൊരു ന്യായവിധി കൽപ്പിച്ചിട്ടുണ്ട്. നാം മാനസാന്തരപ്പെട്ടുകൊള്ളുക. ദൈവം ഒരുക്കിയിരിക്കുന്ന സമയം വളരെ ചുരുക്കമാണ്. സുവിശേഷം കേൾക്കുക, ഞങ്ങൾ ഒരുക്കിയിരിക്കുന്ന മീറ്റിംഗിൽ കടന്നു വരിക. നിന്റെ ഭവനത്തിൽ കുട്ടികളുടെ ഉറക്കത്തിനോ നിനക്ക് ആശ്വാസത്തിനോ തലയണക്കടിയിലോ ഹല്ലേലൂയ വിളക്ക് കത്തിക്കുന്നതിന് അടുക്കലോ ഇന്ന് വരെ തുറക്കാതെ വെച്ചിരിക്കുന്ന ബൈബിൾ ഉണ്ടെങ്കിൽ, വിശുദ്ധ വേദപുസ്തകമുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട അച്ചായ പ്രിയപ്പെട്ട അമ്മാമേ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ ബൈബിൾ തുറക്കണമേ, നിങ്ങൾ വായിക്കണമേ. മരണശേഷം ന്യായവിധി ഉണ്ടെന്ന് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നു. ന്യായവിധിയിൽ രക്ഷ നേടണം എന്ത് വേണം? കർത്താവ് യേശു വിശ്വസിക്കാം, എന്നാൽ നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. അതെ, എന്താണ് പ്രത്യേകത? യേശു മരിച്ച് മണ്ണടിഞ്ഞു പോയവനല്ല, സ്വർഗത്തിൽ ഭൂമിക്ക് നാഥനായവൻ. യേശു മരണത്തിന് ഏൽപ്പിച്ചപ്പോൾ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞു. അത് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ഇന്ന് ജീവിക്കുന്നു. ദൈവത്തിന് മനുഷ്യർക്കുമിടയിൽ മധ്യസ്ഥനായവൻ യേശു മാത്രം. മരിച്ചവരുടെ നിന്ന് ഉയർത്തെഴുന്നേറ്റവൻ യേശു മാത്രം. വീണ്ടും വരുമെന്ന് അരുളി ചെയ്ത വാഗ്ദത്ത പ്രകാരം വരുവാനിരിക്കുന്നവൻ യേശു മാത്രം. തന്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞാൽ പാപം ക്ഷമിച്ച് നമ്മളെ വിശുദ്ധരായി പ്രഖ്യാപിച്ചുവെന്ന് ദൈവം അരുളി ചെയ്തിരിക്കുന്നത് യേശുവിന്റെ നാമത്തിലാണ്. മനുഷ്യരല്ല വിശുദ്ധരാക്കുന്നത്, യേശുവിന്റെ രക്തമാണ്. മനുഷ്യനല്ല വിശുദ്ധനാക്കുന്നത്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവ് നിങ്ങളെ ക്ഷണിക്കുന്നു. യേശുവിന്റെ രക്തം നിങ്ങളെ ക്ഷണിക്കുന്നു. യേശുവിന്റെ സ്നേഹം നിങ്ങളെ ക്ഷണിക്കുന്നു. പ്രിയമുള്ളവരെ, കടബാധ്യതയിലോ മയക്കുമരുന്നിന്റെ പിടിയിൽപ്പെട്ടോ മദ്യപാനത്താൽ സുബോധം വിട്ടോ ആത്മഹത്യ ചെയ്യരുത്. ആത്മഹത്യ പാപമാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, യേശു നിന്നെ സ്നേഹിക്കുന്നു. മദ്യം കഴിച്ച് മയക്കുമരുന്ന് കഴിച്ച് കടബാധ്യതയായാലും നീ ആത്മഹത്യ ചെയ്യരുത്. നിന്നെ രക്ഷിപ്പാൻ യേശു നിന്റെ വീട്ടിന് മുന്നിലുണ്ട്. നിന്റെ വാതിൽ കട്ടളയ്ക്കൽ മുട്ടിക്കൊണ്ട് നിന്റെ വാതിൽ തുറക്കുവാൻ, നിന്റെ ഹൃദയം തുറക്കുവാൻ ആഗ്രഹിച്ച് ദൈവസ്നേഹത്തിന്റെ നിറകുടമായ യേശു നിന്റെ വീടിന്റെ വാതിൽക്കലുണ്ട്. നിന്റെ വാ കൊണ്ട് യേശുവെ എന്നൊരു വിളി വിളിക്കുവാൻ നോക്കി നിൽക്കുന്ന സ്നേഹസ്വരൂപനായ പുത്രന്റെ സ്നേഹത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു, ആഹ്വാനം ചെയ്യുന്നു. ആത്മഹത്യയിൽ നിന്ന് പരിഹാരം യേശു ക്രിസ്തുവാണ്. കടബാധയിൽ നിന്ന് പരിഹാരം യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ നൽകുന്നു. യേശു ക്രിസ്തു നിന്റെ മരണത്തിൽ നിന്ന് നിന്നെ വിടുവിച്ച് നിത്യജീവൻ തരുന്നു, നിത്യ സന്തോഷം തരുന്നു, നിത്യ സമാധാനം തരുന്നു. ആ യേശുവിലേക്ക് വരണമെന്ന് ആഹ്വാനം ചെയ്ത് ഞങ്ങളുടെ വാക്കുകൾ നിർത്തുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം, വളരെ ചുരുങ്ങിയ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ ദൈവസ്നേഹത്തിലേക്ക് നടത്തുക, ദൈവസ്നേഹത്തിൽ സമർപ്പിച്ചു കൊള്ളുക. ഞങ്ങളുടെ ഹൃദയങ്ങളല്ല, നിങ്ങളുടെ ഹൃദയം ദൈവം നോക്കുന്നു. ദൈവസന്നിധിയിലേക്ക് നിങ്ങൾ കടന്നു വന്ന് പ്രാർത്ഥിക്കണമെന്ന്, മനസ്സ് ഏൽപ്പിച്ചു കൊടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഇത്രയും നേരം ഞങ്ങളെ കേട്ടതിനാൽ ഞങ്ങൾ ദൈവനാമത്തിൽ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവം യേശു ക്രിസ്തു മൂലം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.